മാലമോഷണത്തിന്റെ പേരിൽ കഴിഞ്ഞ 6 മാസക്കാലം ബിന്ദു അനുഭവിച്ചത് സമാനതകളില്ലാത്ത ദുരിതം. കഴിഞ്ഞ ഏപ്രിലിലാണ് സാധാരണക്കാരിയായ ബിന്ദുവിനെ പേരൂർക്കട പോലീസ് മോഷ്ടാവാക്കിയത്. അന്നു മുതൽ തന്റെ നിരപരാധിത്വം പുറത്തുകൊണ്ടുവരാനും സത്യം തെളിയിക്കാനും വേണ്ടിയുള്ള ഒറ്റയാൾ പോരാട്ടത്തിലായിരുന്നു ബിന്ദു.
ഓമന ഡാനിയലിന്റെ വീട്ടിൽ ജോലിക്കെത്തിയതായിരുന്നു ബിന്ദു. ഏപ്രിൽ 14-ന് ജോലിക്കെത്തിയ ബിന്ദുവിനെ ഏപ്രിൽ 23-ന് മോഷണക്കുറ്റം ആരോപിച്ച് പോലീസ് പ്രതിയാക്കി. 3 ദിവസം മാത്രമായിരുന്നു ബിന്ദു ജോലി ചെയ്തത്. ഓമന ഡാനിയലിന്റെ വീട്ടിൽ നിന്ന് 3 പവന്റെ മാല മോഷണം പോയി എന്നായിരുന്നു പരാതി. പോലീസ് സ്റ്റേഷനിലെത്തിയ ബിന്ദുവിനെ ക്രൂരമായ മാനസിക പീഡനത്തിന് പോലീസ് ഇരയാക്കി. 20 മണിക്കൂറോളം സ്റ്റേഷനിൽ അനധികൃതമായി ഇരുത്തി. മോഷ്ടിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും മുൻവിധിയോടെ പോലീസ് പെരുമാറിയെന്ന് ബിന്ദു പറഞ്ഞു. കുടിക്കാൻ വെള്ളം നൽകിയില്ല എന്ന് ബിന്ദു പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. 24-ാം തീയതി കേസ് പിൻവലിക്കുന്നുവെന്ന് ഓമന ഡാനിയേൽ പോലീസിനെ അറിയിച്ചു. മാല ലഭിച്ചെന്ന് ഓമന ഡാനിയേൽ പോലീസിനെ അറിയിച്ചു. ഈ വിവരം ബിന്ദുവിൽ നിന്ന് പോലീസ് മറച്ചുവെച്ചു. ബിന്ദു മാല മോഷ്ടിച്ചതാണെന്നും പിടിക്കുമെന്നുറപ്പായപ്പോൾ ഉപേക്ഷിച്ചതാണെന്നും തരത്തിൽ പോലീസ് FIR ഇട്ട് മുന്നോട്ട് പോയി. ഇതിനെതിരെ ബിന്ദു മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും മനുഷ്യാവകാശ കമ്മീഷനിലും പരാതി നൽകി. അസിസ്റ്റന്റ് കമ്മീഷണറുടെ അന്വേഷണത്തിൽ പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് കണ്ടെത്തി. സ്റ്റേഷനിലെ SI പ്രസാദിനെയും ASI പ്രസന്നനെയും സസ്പെൻഡ് ചെയ്തു. പിന്നീട് പൊതുസ്ഥലമാറ്റത്തിന്റെ ഗണത്തിൽപ്പെടുത്തി SHO ശിവകുമാറിനെ കോഴിക്കോട് മാവൂരിലേക്ക് മാറ്റി. ഇതിനിടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലിൽ മെയ് 22-നായിരുന്നു അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത്. ബിന്ദുവിന്റെ ആവശ്യപ്രകാരമായിരുന്നു അന്വേഷണം. പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് DYSP വിദ്യാധരന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയാണ് മാലമോഷണത്തിൽ പോലീസ് മെനഞ്ഞെടുത്ത കള്ളക്കഥ പുറത്തുകൊണ്ടുവന്നത്. Media 1, Thiruvananthapuram.